മുട്ടയ്ക്കും ഇറച്ചിക്കും മാത്രമല്ല, ഇപ്പോൾ അലങ്കാരത്തിനും കോഴികളെ വളർത്തുന്നുണ്ട്. അലങ്കാര കോഴികളെ വളർത്തി മികച്ച വരുമാനം നേടുന്ന ആസാദിനെയാണ് ഈ ആഴ്ചയിലെ padavumparambum എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത്. കാണാം കാഴ്ചകൾ.
2014-ലാണ് ആസാദ് അലങ്കാര കോഴി വളർത്തലിലേക്ക് എത്തുന്നത്. തുടക്കത്തിൽ സാധാരണ ഇനം അലങ്കാര കോഴികളെ വളർത്തിയ ആസാദിൻ്റെ പക്കലിന്ന് കേരളത്തിൽ തന്നെ അപൂർവമായി കാണുന്ന american bantamടക്കം വ്യത്യസ്തങ്ങളായ 12ഓളം ഇനങ്ങളുണ്ട്.
ഹായ്, എൻ്റെ പേര് മുഹമ്മദ് ആസാദ് എന്നാണ്. ഞാൻ ഒരു ഓർണമെൻ്റൽ ബേർഡ്സ് ക്രേസുള്ള ഒരാളാണ്. ഒരു 2014 മുതൽ ഞാനിത് വളർത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തുടക്കം ഇവിടെ നമുക്ക് നാട്ടിൽ വളരെ കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ബ്രീഡുകളെ വെച്ചായിരുന്നു തുടങ്ങിയത്. ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇവിടെ വളരെ കോമൺ ആയിട്ടുള്ള ബ്രീഡുകൾ കുറവാണ്. എങ്കിൽ പോലും ചില ബ്രീഡുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചില ബ്രീഡുകൾ ഞാൻ നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ റെയർ ബ്രീഡുകൾ, അധികം ആരുടെയും കയ്യിലില്ലാത്ത കുറച്ച് bantam വെറൈറ്റീസാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്.
അലങ്കാര കോഴികളെ കണ്ടാൽ കണ്ണെടുക്കാനേ തോന്നില്ല. അത്രയ്ക്ക് സുന്ദരന്മാരും സുന്ദരികളുമാണ് ഇവ. ഭീമന്മാരായ കൊഷിൻ brahmaയാണ് ഏറ്റവും വിലയേറിയത്. 1.25 ലക്ഷം രൂപയോളം വില വരും ഒത്തിണങ്ങിയ ജോഡികൾക്ക്. ഒരു ശീലിൽ 10 മുതൽ 12 വരെ മുട്ടകളിട്ട് പൊരുന്നയിലേക്ക് മാറുന്നവരാണ് ഇവർ.
ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ബ്രീഡ് brahmaയാണ്. ലോകത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ ഫാൻസി ബ്രീഡാണ് brahma. നമ്മളുടെ നാട്ടിൽ വളരെ സുലഭമായി അവൈലബിൾ ആയിട്ടുള്ളൊരു ബ്രീഡാണിത്. പക്ഷെ അതിൽ തന്നെ കുറച്ചും കൂടെ ലൈനേജ് വൈസ് കുറച്ച് ഹൈറ്റ് അതേപോലെ തന്നെ വെയിറ്റ് ഒക്കെ കൂടുതലുള്ള 2 മെയിലും ഒരു 3 ഫീമെയിലിനെയും മാത്രമേ ഇപ്പം ഞാൻ നിർത്തിയിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ ധാരാളം ഉണ്ടായിരുന്നു എൻ്റെ കളക്ഷൻ. ഈ ബ്രീഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല വെയിറ്റ്, നല്ല ഭാരമുള്ള ബ്രീഡും അതോടൊപ്പം തന്നെ നന്നായി എഗ്ഗ് ലേ ചെയ്യുന്നൊരു ബ്രീഡും ആയതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ നാട്ടിലെത്തി ഉടനെ തന്നെ ഇതിൻ്റെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിച്ചു. ആ വലിയ രീതിയിൽ വർദ്ധിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഡിമാൻഡിൽ ഇടിവുണ്ടായി. അങ്ങനെ അതിൻ്റെ റേറ്റ് പോയതാണ്. വന്ന സമയത്ത് നല്ല വില, 30,000 രൂപയിൽ കൂടുതൽ ഒരു പെയറിന് വില ഉണ്ടായിരുന്ന ബ്രീഡാണ് brahma. ഇപ്പോൾ അതിൻ്റെ വില താഴുകയും, താഴാനുള്ള കാരണം ഇതാണ്, ബ്രീഡേഴ്സിന് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. അത് കറക്റ്റ് ഒരു സീസണലായിട്ട് ബ്രീഡ് ചെയ്ത് ഒരു പർട്ടിക്കുലർ സീസണിൽ ബ്രീഡിങ് ഹോൾഡ് ചെയ്ത് അതിൻ്റെ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാനും കൂടെ ഉള്ള ഒരു ബ്രീഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ചെയ്യാതായപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കയ്യിൽ കിട്ടിയതിനെ നിരന്തരമായി മുട്ടയിടുന്ന ബ്രീഡായതുകൊണ്ട് നന്നായിട്ട് ബ്രീഡ് ചെയ്തു, അതിൻ്റെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിച്ചു. അങ്ങനെ വർദ്ധിച്ചപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ പോപ്പുലേഷൻ്റെ സൈസ് വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും അതിൻ്റെ ഡിമാൻഡ് കയറി തുടങ്ങുന്നൊരു സമയമാണ്. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ബ്രീഡായതുകൊണ്ട് ഞാനിപ്പോൾ ഇത് നിലനിർത്തി പോകുന്നു. ഞാനിപ്പോൾ ഒരു 5-6 മാസമായിട്ട് ഇതിനെ ബ്രീഡ് ചെയ്തിട്ടില്ല, പക്ഷേ ഇതിനങ്ങനെ ഫീഡ് ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട്.
തൂവലുകളിൽ വർണ്ണങ്ങൾ നിറച്ച bantam കോഴികൾ പൊതുവേ ശാന്ത സ്വഭാവക്കാരാണ്. bantam എന്നാൽ ചെറുത് എന്നർത്ഥം. കാണാൻ ഒരു പന്ത് പോലെയാണവർ. Colombian light American bantam, red milli flower, buff mottled, porcelain, Cochin bantam, American Cochin bantam, booted bantam, frilled bantam, Sebright bantam, silver lace silky, Polish cap, rose comb അങ്ങനെ തുടങ്ങുന്നു ജനപ്രിയ ഇനങ്ങൾ. ഓരോ ഇനവും വ്യത്യസ്ത കളറുകളിൽ ലഭ്യമാണ്. അഴകിൽ എതിർ നിൽക്കാനില്ലാത്തവരാണ് ഈ കൂട്ടർ. ചിലതിന് അങ്കവാൽ, വേറെ ചിലതിന് ആടയും തുമ്പപ്പൂവും, മറ്റു ചിലതിന് തൂവൽ കുപ്പായവും ഷൂസ് ഇട്ടതുപോലെ കാൽപാദം മുഴുവൻ മൂടിക്കിടക്കുന്ന തൂവലുകളും.
ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്, എൻ്റെ അടുത്ത് നിൽക്കുന്നതും american bantam എന്ന് പറയുന്ന ബ്രീഡാണ്. ഒരുപക്ഷേ ഈ അലങ്കാര കോഴികളിൽ ഏറ്റവും അട്രാക്റ്റീവായ ബ്രീഡുകളിലൊന്നാണ് ബാൻഡംസ്. ബാൻഡംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ബ്രീഡുകളെന്നാണ് അർത്ഥം. വലിപ്പം കുറഞ്ഞ കോഴികളാണ് നമ്മൾ bantam എന്ന് പറയുക. ഇതിൻ്റെ വലിപ്പം കണ്ടാൽ മനസ്സിലാവും. നേരത്തെ ഞാൻ ബ്രഹ്മയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ brahma എന്ന് പറയുന്ന ബ്രീഡിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് വളരെ വളരെ ചെറുതാണ്. ഇതിന് ഇത്ര ഒരു പഫിങ് ഉണ്ടെന്നുള്ള അതിൻ്റെ ഫെദറിൻ്റെ ഭംഗിയാണത്. ഇത് ശരിക്ക് ഈ american bantam എന്ന് പറയുന്ന ബ്രീഡൊരു സ്റ്റാൻഡേർഡിൽ ഒരു 900 ഗ്രാംസ് വരെയൊക്കെ തൂക്കം വരുള്ളൂ. എന്ന് വെച്ചാൽ ഒരു കിലോൻ്റെ താഴെ ഉണ്ടാവുള്ളൂ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 കിലോ ഒക്കെ തോന്നും, പക്ഷേ ഫുള്ള് ഫെദറാണ്. ഇതിൻ്റെ ഈ ബ്രീഡുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലങ്കാര കോഴികളെ വളർത്തുമ്പോൾ നമ്മളെപ്പോഴും അട്രാക്റ്റീവായിട്ടുള്ള ബ്രീഡുകളാണല്ലോ നോക്കുക. അങ്ങനെ നോക്കുന്ന സമയത്ത് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളൊരു ബ്രീഡാണ്. നമ്മുടെ നാട്ടിൽ മുന്നേ പല കളറിലുള്ള ബ്ലാക്ക്, അതേപോലെ തന്നെ ഇതിൻ്റെ വൈറ്റ് ഒക്കെ അവൈലബിൾ ആയിരുന്നു. എന്നാൽ ഇത് ഇപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്നത് റെഡ് മില്ലി ഫ്ലവർ എന്ന് വെച്ചാൽ മില്യൺ ഫ്ലവേഴ്സ് എന്നാണ് മില്ലി ഫ്ലവറിൻ്റെ അർത്ഥം. ആ മില്യൺ ഫ്ലവേഴ്സ്, കുറേ പുള്ളികൾ, വെളുത്ത പുള്ളികൾ കാണാം. ഇങ്ങനെയുള്ള മില്യൺ ഫ്ലവർ കളറിലുള്ള അമേരിക്കൻ ബാൻഡാണുള്ളത്. ഇത് വളരെ റെയറാണ്. ഇത് ആരുടെയും കയ്യിൽ ഒന്നോ രണ്ടോ, കേരളത്തിലൊരു ഒരാളുടെ കയ്യിൽ കൂടെ ഉള്ളതായിട്ടാണ് എൻ്റെ അറിവുള്ളത്. ബാക്കി ആരുടെയും കയ്യിൽ ഇത്തരത്തിലുള്ള ഈ ഒരു ബ്രീഡില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ചെറിയ bantam ബ്രീഡുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, bantam ബ്രീഡുകൾക്ക് നമുക്ക് പിന്നെ മെയിൻ്റനൻസിനുള്ള എല്ലാ തരത്തിലുള്ള എക്സ്പെൻസും കുറവാണ്. ഹാൻഡിയാണ് സാധനം, നല്ല കൈകാര്യം ചെയ്യാൻ നല്ല എളുപ്പമാണ് ഈ ബ്രീഡിനെ. കുറേ എണ്ണത്തിന് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സ്ഥലത്ത് കുറേ എണ്ണത്തിനെ വളർത്താം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനൊക്കെ അപ്പുറത്ത് ഇതിൻ്റെ അപ്പിയറൻസ് ഭയങ്കര ക്യൂട്ടാണ്. ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും ക്യൂട്ട്നെസ് ഫീൽ ചെയ്യുന്ന ബ്രീഡുകൾ വളരെ കുറവാണ്. ഇനിയുണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റി വെറൈറ്റി ബ്രീഡുകളുണ്ട്. നമ്മളുടെ കയ്യിലുള്ളതിൽ എനിക്ക് അട്രാക്ഷൻ തോന്നിയ ബ്രീഡുകളിൽ ഒന്ന് അമേരിക്കൻ ബാൻഡാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ ഒരു 6ഓ 7ഓ കളേഴ്സ് ഇതിൻ്റെ ഈ ഒരു ബ്രീഡിൻ്റെ മാത്രം ഉണ്ട്.
കാരിരുമ്പിൻ്റെ കരുത്തുള്ള അങ്കച്ചേകവർ അസീലിനെയും ആസാദ് വളർത്തുന്നുണ്ട്. നീളൻ കാലുകളും വാലും തലയുയർത്തിയുള്ള നിൽപ്പും ഇവൻ്റെ പ്രത്യേകതയാണ്.
ഇത് അസീൽ വെറൈറ്റിയിൽ വരുന്ന ഒരു ബ്രീഡാണ്. അസീൽ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ അസീൽസ് ഫൈറ്റിങ്ങിന് ഉപയോഗിക്കുന്ന അസീലുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇതല്ല, ഇത് സാധാരണ ഷോ പർപ്പസിന് ഉപയോഗിക്കുന്ന, ഷോയിലൊക്കെ പങ്കെടുപ്പിക്കുന്ന അസീലാണ്. അതിൻ്റെ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഒന്നല്ല ഇത്. സാധാരണ എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ട് ഞാൻ കുറേ മുന്നേ കളക്ട് ചെയ്തതിൽ ഇപ്പോൾ അവശേഷിക്കുന്ന അവസാനത്തെ ഒരു കണ്ണി മാത്രമാണ്. അതിന് ബാക്കിയുള്ളതൊക്കെ ആ ബ്രീഡ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതിൽ അവസാനം ഒരു മെയിൽ ബാക്കിയായതാണ്. ബാക്കിയാവാനുള്ള കാരണം അവൻ്റെ കാലിന് ജനിച്ചപ്പോൾ തന്നെ ചെറിയൊരു വൈകല്യമുണ്ട്. ആ വൈകല്യം ഉള്ളതുകൊണ്ട് എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ പിന്നെ അവിടെ അങ്ങ് നിർത്തി. അപ്പോൾ ഒരു ഭംഗിക്ക് ഇങ്ങനെ നല്ല ഷോ ആണ്, നല്ല കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റില്ല, അവന് ബ്രീഡ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറുമ്പൊക്കെ കാട്ടിയിട്ട് ഇതിലിങ്ങനെ നടക്കും. ഇത് അത്യാവശ്യം പിന്നെ നല്ല സൈസ് വെക്കുന്ന ഒരു ബ്രീഡാണ് അസീൽ. നല്ല വെയിറ്റും അതേപോലെ തന്നെ നല്ല ഹൈറ്റും ഒക്കെ ഉണ്ടാകുന്ന ഒരു ബ്രീഡാണ്. ഇതിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ളതിനൊക്കെ അതിഭീകരമായ റേറ്റാണ്. ഷോയിലൊക്കെ പങ്കെടുപ്പിച്ച് ആ ഷോയിലൊക്കെ വിന്നേഴ്സ് ആകുന്നതിന് പറയുന്നതാണ് വില, മോഹവിലയാണ്. 80,000 മുതൽ മുകളിലേക്കാണ് റേറ്റ്.
സിസീലിയൻ ബട്ടറാണ് ഫാമിലെ മറ്റൊരു വ്യത്യസ്തർ. തലയിൽ കിരീടം ചൂടി രാജപ്രൗഢിയോടെയാണ് ഇവരിലെ പൂവന്മാരുടെ സഞ്ചാരം. കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ ജന്തുശാസ്ത്രത്തിൽ PhD ചെയ്യുകയാണ് ആസാദ് ഇപ്പോൾ. കൂടാതെ എൻട്രൻസ് കോച്ചിംഗ് സെന്ററിലെ അധ്യാപകൻ കൂടിയാണ്. തിരക്കുകൾക്കിടയിൽ കോഴികളുടെ പരിചരണം ഏറ്റെടുക്കുന്നത് അമ്മ സഫിയയും ഉപ്പ സാദിഖ് അലിയും മകൾ ഐറയുമാണ്.
എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഫാദറും എൻ്റെ മകളുമാണ്. ഒരാളും കൂടെ ഇതിൽ ജോയിൻ ചെയ്യാണ്ട് എൻ്റെ ഉമ്മയാണ്. ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ, ഞാൻ കുറേ സാധനങ്ങൾ കളക്ട് ചെയ്യൽ മാത്രമാണ് എൻ്റെ ഒരു ഹോബി. അപ്പോൾ അത് കൂടുതലായിട്ട് നോട്ടവും അതിൻ്റെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉമ്മയാണ് ചെയ്യണത്.
കോഴികൾക്ക് തീറ്റയും വെള്ളവും നൽകാനും മുട്ടകൾ കൂട്ടിൽ നിന്നെടുക്കാനും അമ്മ സഫിയ തൻ്റെ ഒഴിവുവേളകളിൽ കൂട്ടിലെത്തും. സഫിയയെ കണ്ടാൽ കോഴികൾ കൂട്ടമായെത്തും. സഫിയയുടെ കയ്യിലെ പച്ചിലകൾ കൊത്തിയെടുത്ത് അകത്താക്കാനുള്ള തിരക്കാണ് പിന്നെ. മരവും കമ്പിവലയും ഉപയോഗിച്ചാണ് കോഴികൾക്കായുള്ള കൂടിൻ്റെ നിർമ്മാണം. വെള്ളത്തിനായി കുപ്പികൾ കൂടിന് പുറത്ത് ഘടിപ്പിച്ചിട്ടുണ്ട്. ഒറ്റ ജോഡിക്ക് വേണ്ട കൂടിന് 50 സെന്റിമീറ്റർ വീതം നീളവും വീതിയും ഉയരവും മതി. ഒരു പൂവൻ്റെ കൂടെ മൂന്നോ നാലോ പിടകളെ ഒന്നിച്ചു വളർത്താം. കൂടിൻ്റെ നീളവും വീതിയും ആനുപാതികമായി വർദ്ധിപ്പിക്കണമെന്ന് മാത്രം. അങ്കവാലിന് നീളക്കൂടുതലുള്ള ഇനങ്ങളാണെങ്കിൽ ഉയരം 3/4 മീറ്ററാക്കാം. വളരെ ചിലവ് കുറവാണ് ഇത്തരം കൂടുകൾക്ക്. ഒരു പൂവനും പിടയ്ക്കും വിരിയുന്ന കുഞ്ഞുങ്ങളിൽ ഒന്നാം തലമുറയെയും രണ്ടാം തലമുറയെയും ആദ്യത്തെ പൂവനെ കൊണ്ട് തന്നെ കൊത്തിക്കാം. ഇതുവഴി പൂർണ്ണമായും ശുദ്ധ ജനുസുകൾ തന്നെയായിരിക്കും ഉരുത്തിരിയുക. അതിനുശേഷം ഇതിൽ നിന്ന് കിട്ടുന്ന ശുദ്ധ ജനുസിലെ പൂവന്മാരെ ഉപയോഗിച്ചാണ് പിടകളെ കൊത്തിക്കേണ്ടത്. ഇതുമൂലം അഴകിൽ മുന്നിൽ നിൽക്കുന്ന നല്ല കുഞ്ഞുങ്ങളെ ലഭിക്കും. നല്ല ആരോഗ്യവും സൗന്ദര്യവുമുള്ള ഇണകളുടെ മുട്ടകൾ ആണ് വിരിയിക്കാനായി തിരഞ്ഞെടുക്കേണ്ടത്. ചെറിയ ഇനങ്ങളുടെ മുട്ടകൾ പൊതുവെ ചെറുതായിരിക്കുമെങ്കിലും വിരിയിക്കാനെടുക്കേണ്ടത് അധികം ചെറുതും വലുതുമല്ലാത്തതും തോടധികം കട്ടി കൂടിയതും കുറഞ്ഞതുമല്ലാത്തതുമാണ്. സാധാരണ ആകൃതിയുള്ളതും വൃത്തിയുള്ളതുമായിരിക്കണം. നാടൻ കോഴികളെയും വളർത്തി അവയെ അടക്കോഴികളായി ഉപയോഗപ്പെടുത്താം.
കുറച്ച് സമയം മാറ്റിവെച്ചാൽ വലിയ ലാഭം നേടാമെന്നതാണ് ഈ മേഖലയുടെ പ്രത്യേകത. അലങ്കാര കോഴികൾക്ക് ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെയധികം വിപണന പ്രാധാന്യമുണ്ട്. ഒറിജിനലാണെങ്കിൽ നല്ല വിലയും കിട്ടും.
ഏത് മാർക്കറ്റാണെങ്കിലും ചില സമയത്ത് താഴുകയും ചില സമയത്ത് കൂടുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഈ കോവിഡ് വന്ന സമയത്ത് വലിയ രീതിയിൽ ഈ ഓർണമെൻ്റൽ ബേർഡ്സിൻ്റെ മാർക്കറ്റ് കൂടുകയും അതിനുശേഷം വലിയ രീതിയിൽ അത് കുറയുകയും ചെയ്തിട്ടുണ്ട്. ആ കുറഞ്ഞിടത്ത് നിന്ന് ഇപ്പോൾ മാർക്കറ്റ് ഇങ്ങനെ കയറി തുടങ്ങുകയാണ്. അപ്പോൾ ഈ മാർക്കറ്റ് കുറയുന്നതിൻ്റെ കാരണം നമ്മൾ നേരത്തെ പറയുന്നു, ഇതിൻ്റെ എണ്ണം കൂടുമ്പോഴാണ് ഇതിൻ്റെ മാർക്കറ്റ് കുറയുക. മാത്രമല്ല ക്വാളിറ്റി കുറഞ്ഞ ബ്രീഡുകൾ വരിക, അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഇതിൻ്റെ മാർക്കറ്റ് കുറയുക. അപ്പോൾ ഈ മാർക്കറ്റ് കുറയുന്നതിലെ പ്രധാന ഘടകമായ ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടി എന്നുള്ളതിനെ നമുക്ക് അതിജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളൊരു 2-3 മാസം ഈ ബ്രീഡുകളെ ബ്രീഡ് ചെയ്യാതെ വെക്കേണ്ടി വരും. ഒരു അല്പം പോലും അതിൻ്റെ എഗ്ഗ് നമ്മൾ എടുത്തിട്ട് സാധാരണ എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വില കൂടിയ സാധനമാണ്, വില കൂടിയ എഗ്ഗാണ് എങ്കിൽ പോലും എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കും, പുറത്തേക്ക് വിടില്ല, നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. എന്നിട്ട് ബ്രീഡിങ് സീസണിന് മാർക്കറ്റ് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്കിത് സെയിൽ ചെയ്യാം. അപ്പോൾ അത്രയും കാലം നമുക്ക് എക്സ്പെൻസ് വളരെ ഫീഡിങ് എക്സ്പെൻസ് കൂടുതലൊരു ബ്രീഡാണെങ്കിൽ ഇപ്പോൾ സാധാരണ വളർത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു ഭാരമായിട്ട് ഫീൽ ചെയ്യും.
ആസാദിൻ്റെ ഈ കോഴിപ്രേമത്തിന് ഓർണമെന്റൽ പൗൾട്രി അസോസിയേഷൻ പുരസ്കാരങ്ങളും നൽകിയിട്ടുണ്ട്. ആസാദുമായി സംസാരിക്കാം. മുഹമ്മദ് ആസാദ്, കോഴിശ്ശേരി വീട്, നായ്ക്കെട്ടി, നൂൽപ്പുഴ, wayanad. ഫോൺ 9496989581.
അലങ്കാര കോഴികളെ വളർത്തുന്നത് മികച്ച വരുമാനത്തിനോടൊപ്പം മാനസികോല്ലാസം നൽകുന്ന ഒന്നാണ്. അതാണ് നമുക്ക് ആസാദിൻ്റെ ഫാമിൽ കാണാൻ കഴിഞ്ഞതും.
എന്തായാലും ഇന്നത്തെ കാഴ്ചകൾ ഈ ഒരു വളരെ ഭംഗിയുള്ള കുറേയധികം കോഴികളുടെ കാഴ്ചകളായിരുന്നു. നമുക്ക് ഇത്രയധികം കോഴികളെ പരിചയപ്പെടാൻ ആദ്യമായിട്ടാണ് സാധിക്കുന്നത്. നമ്മൾ ഈ കടകളിലൊക്കെ കാണുന്നത് അല്ലെങ്കിൽ നാടൻ നമ്മളെ വീട്ടിൽ വളർത്തുന്ന കോഴികളെയൊക്കെ നമ്മൾ കണ്ട് പരിചയിച്ചിട്ടുള്ളൂ കൂടുതലായിട്ടും. അതായത് നമുക്ക് വയനാട്ടുകാർക്ക് ഒരുപക്ഷെ ഇത്തരം കാഴ്ചകളൊക്കെ ഒരുപക്ഷെ അന്യമായിരിക്കും. വളരെ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. നമുക്ക് ഒരുപക്ഷെ വളരെ റെയറായിട്ടുള്ള കോഴികളെ അടക്കം നമുക്ക് അലങ്കാര കോഴികളെ, ഫാൻസി കോഴികളെ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ആസാദ് വളരെ ഒരു പ്രയത്നമാണ് ഇദ്ദേഹം ഈ ഒരു അലങ്കാര കോഴി വളർത്തലിൽ ഒരു എടുക്കുന്നത്. അതിൻ്റെ ഒരു എഫേർട്ട് ശരിക്കും ഇവിടെ കാണാനുണ്ട്. ശരിക്കും അദ്ദേഹം കോഴികളെ സെലക്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഉമ്മയാണ് ശരിക്കും ഇതിൻ്റെ ഒരു പരിപാലക. ഉമ്മയും ഉപ്പയുണ്ട്. അവർ രണ്ടുപേരുമാണ് ഈ കോഴികളെ ഇത്രയും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. വളരെ ഒരു മികച്ച വരുമാനം നേടിത്തരുന്ന ഒരു കൃഷി കൂടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വളരെ വലിയൊരു വരുമാന മാർഗം. കാരണം ഓരോ പെയറിനും 1.5 ലക്ഷം രൂപ, അതുപോലെ 50,000 രൂപ, പല വിലേൻ്റെ എന്ന് വെച്ചാൽ ചെറിയൊരു വിലയല്ല. ഒരു നാടൻ കോഴി വിൽക്കുന്ന, ഒരു സാധാ കോഴി വിൽക്കുന്ന ഒരു വിലയല്ല അലങ്കാര കോഴികൾ. അതിനൊരു വ്യക്തമായൊരു വിപണി കൂടിയുണ്ട്. വയനാട്ടുകാർക്ക് വയനാട്ടിലൊരു അത്രയും വിപണി ഇല്ലെങ്കിൽ പോലും പുറമേ നല്ലൊരു വലിയ വിപണി ഈ ഒരു മേഖലയ്ക്കുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വ്യത്യസ്തമായ എപ്പിസോഡ്, ഈ ഒരു വ്യത്യസ്തമായ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കാണാം മറ്റൊരു കർഷകൻ്റെ കാഴ്ചകളുമായി അടുത്ത ആഴ്ച.